ഒരാൾ പറഞ്ഞിരുന്നു ഒരു വലിയ ബോംബ് വരാൻ പോകുന്നുണ്ട് കേട്ടോ ആ വരട്ടെ അപ്പോൾ കാണാം നമുക്ക് എന്ന് പറഞ്ഞു പക്ഷെ ഇതൊരു നനഞ്ഞ വടക്കായി പോയി ഇനി എന്താ അടിയറയിൽ ഉള്ളതെന്ന് അറിയില്ല ഇനിയും ചേർത്ത് ഉണ്ടാവുമായിരിക്കും അതപ്പോ കാണാം കുറച്ച് വിശദമായിട്ട് പറയണോ പറയാ അത് നിങ്ങൾക്ക് വലിയ താല്പര്യമുള്ളൊരു കാര്യമാണല്ലോ ചിലർക്ക് ചിലർക്ക് വല്ലാത്ത താല്പര്യമാണല്ലോ ഞാൻ നടത്തിയ രാഷ്ട്രീയ പ്രവർത്തനവും അത് പൊതുവിൽ കേരളത്തിൽ അറിയാവുന്നൊരു കാര്യമാണ് അത് സുതാര്യമായ ഒന്നാണ് കളങ്കരഹിതമായ ഒന്നാണ് അതുകൊണ്ടാണ് കളങ്കിതനാക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടക്കുമ്പോൾ ഞാൻ ശാന്തമായി അതിനോട് പ്രതികരിച്ചിട്ടുണ്ട് ഒന്നും എന്നെ ബാധിക്കാതിരുന്നിട്ടില്ല ആ ഘട്ടത്തിലൊക്കെ പലതും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉള്ളാലെ ചിരിച്ചുകൊണ്ട് നിന്നിട്ടുള്ളൂ ഇതായിരുന്നു എൻ്റെ ഒരു രീതി ഈ കഴിഞ്ഞ പത്തു വർഷക്കാലമായി പത്ത് വർഷത്തോളമായി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനത്ത് ഞാനിരിക്കുകയാണ് ഈ പ്രവർത്തനത്തിൽ തീർത്തും അഭിമാനിക്കാൻ വക നൽകുന്ന ഒട്ടേറെ കാര്യങ്ങൾ എനിക്കുണ്ട് കാരണം നമ്മുടെ സംസ്ഥാനത്തിൻ്റെ കാര്യങ്ങൾ നല്ലതുപോലെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നവരാണല്ലോ നിങ്ങളെല്ലാവരും നിങ്ങൾ ചിലപ്പോൾ ചില താല്പര്യങ്ങളുടെ മേലെ എന്തൊക്കെ പറഞ്ഞാലും നാട്ടിൽ എന്തൊക്കെ സംഭവിക്കുന്നു എന്ന കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്നവരാണല്ലോ രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്കറിയാം രാജ്യത്ത് മറ്റെവിടെയും എന്ത് നടക്കുന്നുള്ളതിലേക്ക് ഞാൻ പോകുന്നില്ല പക്ഷേ നമ്മുടെ ഇവിടെ ഏതെങ്കിലും കാര്യങ്ങൾ നടപ്പാകുന്നതിന് ഒരു ഒരു പദ്ധതി വരുന്നു ആ പദ്ധതിയുടെ കോൺട്രാക്ട് കൊടുക്കുന്നു നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ചിലയിടത്ത് അതിനൊക്കെ കൃത്യമായ വിഹിതമുണ്ട് ഇത്ര ശതമാനം കൊടുക്കണം എന്നുള്ള കണക്കുണ്ട് അങ്ങനൊരു കണക്ക് കേരളത്തിലുണ്ടോ ആർക്കും യഥാർത്ഥത്തിൽ മത്സരത്തിലൂടെ പദ്ധതി ലഭിച്ചാൽ അവർ ചിലവഴിക്കേണ്ട പണം മുഴുവൻ അവിടെ ചിലവഴിക്കാമല്ലോ മറ്റെവിടെയും ആ പണം കൊടുക്കേണ്ടി വരുന്നില്ലാലോ ഇത്തരമൊരവസ്ഥ കേരളത്തിൽ നിലനിൽക്കുന്നു എന്നതിൽ ഞങ്ങൾക്കെല്ലാം അഭിമാനമുണ്ട് അതിൽ സാധാരണഗതിയിൽ അഭിമാനിക്കുന്ന ഒരാളാണ് ഞാൻ എന്തുകൊണ്ടാണത് അഴിമതിയുമായി ബന്ധപ്പെട്ട യാതൊരു കാര്യങ്ങളും അനുവദിക്കില്ല എന്ന നിർബന്ധം കൊണ്ട് തന്നെയാണ് അതുകൊണ്ട് തന്നെയാണ് ഉന്നത തലങ്ങളിലുള്ള അഴിമതി ഇവിടെ പൂർണ്ണമായി അവസാനിപ്പിക്കാൻ കഴിഞ്ഞത് അതൊരു വസ്തുതാപരമായ കാര്യമാണല്ലോ നമ്മൾ രാഷ്ട്രീയ ആവശ്യങ്ങൾക്ക് വേണ്ടി ചില ഏജൻസികളെ കൊണ്ടുവന്ന് ആ ഏജൻസികളിലൂടെ ഇത്തരം കാര്യങ്ങളെ മറ്റൊരു രീതിയിൽ ചിത്രീകരിക്കാൻ ശ്രമിച്ചാൽ അത് നാട്ടിൽ വിലപ്പോകുമെന്നാണോ കരുതുന്നത് അത്തരം പ്രചരണങ്ങൾ നാട്ടിൽ നല്ല രീതിയിൽ ഉയർത്തി കാണിക്കുന്നതിന് നിങ്ങളുടെ സ്ഥാപനങ്ങളെ ചെലതിനെ സ്വാധീനിച്ചാൽ ഇതെല്ലാം അട്ടിമറിക്കാൻ കഴിയുമെന്നാണോ കരുതുന്നത് അതൊന്നും സംഭവിക്കുന്ന കാര്യമല്ല ഞാൻ എൻ്റെ പൊതുജീവിതം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കളങ്കരഹിതമായി കൊണ്ടുപോകാനാണ് ശ്രമിച്ചിട്ട് എനിക്ക് അഭിമാനിക്കാൻ വക നൽകുന്നൊരു കാര്യം എൻ്റെ കുടുംബം പൂർണ്ണമായി അതിനോടൊപ്പം നിന്നു എന്നുള്ളതാണ് എൻ്റെ മക്കൾ രണ്ടുപേരും അതേ നില സ്വീകരിച്ചു പോയിട്ടുണ്ട് നിങ്ങളീ പറയുന്ന മകനില്ലേ നിങ്ങൾ എത്ര പേരാ മകനെ കണ്ടിട്ടുണ്ട് എന്നൊക്കെ അറിയില്ല അവനെയും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ മകനാണല്ലോ അധികാരത്തിൻ്റെ ഇടനാഴികളിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രിമാരുടെ മക്കളെ കണ്ടവരായിരിക്കുമല്ലോ നിങ്ങളെല്ലാവരും എവിടെയെങ്കിലും കണ്ടോ നിങ്ങളവനെ ഏതെങ്കിലും സ്ഥലത്ത് കണ്ടോ ക്ലിഫ് ഹൗസിൽ എത്ര മുറിയുണ്ട് എന്ന് പോലും അവനറിയോന്ന് സംശയമാണ് അതാണ് എൻ്റെ മകൻ്റെ പ്രത്യേകത ഏതച്ഛനും ഏത് മകനെക്കുറിച്ച് അഭിമാനബോധം ഉണ്ടാവും പക്ഷേ എൻ്റെ അഭിമാനബോധം പ്രത്യേക തരത്തിലുള്ളതാണ് ഒരു ദുഷ്പേരും എനിക്കുണ്ടാക്കത്തക്ക രീതിയിൽ എൻ്റെ മക്കൾ ആരും പ്രവർത്തിച്ചിട്ടില്ല അതുകൊണ്ടാണ് മകൾക്ക് നേരെ പലതും ഉയർത്തിക്കൊണ്ടുവരാൻ നോക്കിയപ്പോൾ അന്ന് ഞാനതിനെ ചിരിച്ചുകൊണ്ട് നേരിട്ടില്ലേ അത് വേണ്ടത്ര യേശുന്നില്ല എന്ന് വന്നപ്പോൾ മര്യാദയ്ക്കൊരു ജോലി എടുത്ത് അവിടെ കഴിയുന്ന ഒരാളെ ഇവിടെ ആരാണെന്ന് പോലും പലർക്കും അറിയാത്ത ആളെ പിണറായി വിജയൻ ഇങ്ങനൊരു മകനുണ്ട് എന്ന് ചിത്രീകരിച്ചു കൊണ്ട് അയാളെ വിവാദത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി നോക്കുന്നത് അതുകൊണ്ട് വിവാദമാകുമോ അത് എന്നെ ബാധിക്കൂ ഈ പറഞ്ഞ ആളെ ബാധിക്കുകയോ ഇവിടെ നമ്മൾ കാണേണ്ട കാര്യം ആ ചെറുപ്പക്കാരൻ മര്യാദക്കുള്ളൊരു ജോലിയിലാണ് പ്രവർത്തിക്കുന്നത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം അയാളെ പൊതു രീതികൾ ജോലി പിന്നെ വീട് ഇതുമാത്രമാണ് ഒരു പൊതുപ്രവർത്തന രംഗത്തും അയാളില്ല സാധാരണഗതിയിൽ ഒരു കാര്യത്തിനും ഇതേ വരെ അയാൾ പോയിട്ടുമില്ല നല്ല രീതിയിൽ ജീവിച്ചു പോവുകയാണ് ഒരു ദുഷ്പേരും എനിക്കുണ്ടാക്കിയിട്ടില്ല മക്കൾ ദുഷ്പേരുണ്ടാക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെല്ലാ ശ്രദ്ധയിലും ഉണ്ടാവുമല്ലോ ഞാനതിൽ അഭിമാനിക്കുകയാണ് നല്ല അഭിമാനം എനിക്കുണ്ട് എൻ്റെ മക്കളാരും എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് നിരക്കാത്ത എൻ്റെ ശീലങ്ങൾക്ക് നിരക്കാത്ത ഒരു പ്രവർത്തനവും നടത്തിയിട്ടില്ല അതാണ് കാണേണ്ട കാര്യം അപ്പം ഇതൊക്കെ ഉയർത്തിക്കാട്ടി ഏതെങ്കിലും തരത്തിൽ എന്നെ പ്രയാസപ്പെടുത്തി കളയാമെന്ന് തെറ്റിദ്ധരിക്കേണ്ടതായിട്ടില്ല പിന്നെ എവിടെയാണ് ഈ പറയുന്ന ഏജൻസിയുടെ എന്താ സമൻസോ എന്താണ് ആ സമൻസ് കൊടുത്തത് എവിടെയാണ് കൊടുത്തത് ആരെ കയ്യിലാണ് കൊടുത്തത് ആർക്കാണ് അയച്ചത് എന്താണ് മലയാള മനോരമയും ഈ ഏജൻസിയും തമ്മിൽ ഇത്ര വലിയ ബന്ധം എങ്ങനെയാണ് വളരെ വേഗം അവരുടെ കയ്യിലേക്ക് റിപ്പോർട്ട് വരുന്നത് ആരെയും കയ്യിലാ റിപ്പോർട്ട് കിട്ടിയിട്ടില്ലാലോ റിപ്പോർട്ട് കിട്ടിയിട്ട് മറുപടി കൊടുക്കേണ്ട ഒരു കാര്യം വന്നിട്ടില്ലാലോ ഉടനെ പ്രതിപക്ഷ നേതാവ് സതീശൻ അടക്കമുള്ള ആളുകൾ അതുമായിട്ട് പ്രതികരണമായിട്ട് വരികയാണല്ലോ എന്താ മുഖ്യമന്ത്രി പ്രതികരിക്കാൻ മുഖ്യമന്ത്രി എന്താ പ്രതികരിക്കേണ്ടത് നിങ്ങളൊരു കടലാസ് അയച്ചു എന്ന് പറയുന്നത് കടലാസ് ഇങ്ങോട്ട് കൊടുത്താൽ ഞാൻ പറയണോ ഏജൻസികൾ ഏജൻസികളുടേതായ രീതികൾ സ്വീകരിക്കൂലേ സാധാരണഗതിയിലുണ്ടെങ്കിൽ ഇവിടെ തെറ്റായൊരു ചിത്രം വരച്ചു കാട്ടാൻ നോക്കുകയാണ് ആ ചിത്രം വരച്ച് കാട്ടുന്ന ഒരു ഉദ്ദേശത്തിലാണ് എന്നെ മറ്റൊരു തരത്തിൽ കാണിക്കണം സമൂഹത്തിൻ്റെ മുന്നിൽ കളങ്കിതനാക്കി ചിത്രീകരിക്കാൻ പറ്റുമോ നോക്കണം അങ്ങനെ ചിത്രീകരിക്കാൻ നോക്കിയത് കൊണ്ട് മാത്രം കളങ്കിതനാവോ നിങ്ങളെ ഇടയിലുള്ള ചിലർ ഒരാൾ ഒരു തവണ എറണാകുളത്ത് നിന്ന് ഞാൻ ഫ്ലൈറ്റിൽ ഇറങ്ങ പോകാൻ വേണ്ടി എയർപോർട്ടിലേക്ക് വന്ന് ഇറങ്ങുകയാണ് അപ്പോൾ ഒരു ചെറുപ്പക്കാരൻ മാധ്യമ ഇങ്ങനെ കൂട്ടം കൂടി നിന്നിട്ടുണ്ട് പി ബി യോഗത്തിന് പോവുകയാണ് ഞാൻ വളരെ വർഷങ്ങൾക്ക് മുൻപാണ് അപ്പോൾ ഒരാൾ ചോദിക്കുകയാണ് ആളെ മറവിൽ നിന്നിട്ടാണ് ആരാ ചോദിച്ചതെന്ന് എനിക്കറിയില്ല തിരിച്ച് വരുമ്പം പി വി മെമ്പർ ആയിരിക്കുമോ അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്ന് കാണട്ടെ നിങ്ങോട്ട് നിന്നാട്ടെ പക്ഷേ അയാൾ എൻ്റെ വീട്ടും ഉള്ളോട്ട് പോകുന്നതാണ് കണ്ടത് ഇങ്ങോട്ട് നിന്നില്ല എന്തെല്ലാം കണ്ടതാണ് ഞാൻ നിങ്ങളെ ഏതെല്ലാം തരത്തിലുള്ള സ്നേഹവാത്സല്യങ്ങൾ അനുഭവിച്ച ഒരാളാണ് ഞാൻ പക്ഷെ അന്നൊന്നും എനിക്കൊരു കൂസലുണ്ടായില്ലോ എന്തുകൊണ്ടാണ് ആ കൂസലില്ലാതിരുന്നത് അത് ഇതുകൊണ്ട് തന്നെയാണ് എന്നെ ഇതൊന്നും വേശില്ലായെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിലുള്ള ആരോപണങ്ങളെ അല്പം പരിഹാസത്തോടെ നേരിടുന്നതിനിക്ക് കഴിഞ്ഞത് ശാന്തമായി നേരിടാൻ കഴിഞ്ഞത് എത്ര വർഷമായി ഏത് ഈ രീതിയിൽ തുറന്നിട്ട് ഇവിടെ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തൻ ഒരിക്കൽ എന്നോട് ചോദിക്കേണ്ടായി ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദ സംഭാഷണത്തിലാണ് അല്ല നിങ്ങളെ പറ്റി ഇങ്ങനെ അഴിമതിയുടെ ഭാഗമായിട്ടൊക്കെ പറയുന്നുണ്ടല്ലോ അഴിമതിൻ്റെ ഭാഗമായിട്ട് ആരെങ്കിലും വന്നാൽ നിങ്ങളുടെ സമീപനം എന്തായിരിക്കും ഞാൻ പറഞ്ഞ ഒരാളെ അയച്ചു നോക്കുക അദ്ദേഹം മനസ്സിലാവുമല്ലോ അയച്ചു നോക്ക് നിങ്ങൾ ആരെങ്കിലും ആരും വന്നാണ്ടില്ല ഇതൊക്കെ ശരിയായ രീതിയിൽ നേരിടാൻ ഞങ്ങൾക്കറിയാം എങ്ങനെ നേരിടണം എന്നുള്ളത് അതുകൊണ്ട് തന്നെ ആവർത്തിച്ചു ഞാൻ വ്യക്താക്കാൻ ആഗ്രഹിക്കുകയാണ് ഒരഴിമതിയും എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടാവില്ല എൻ്റെ ഭാഗത്ത് അത് ഉറപ്പിച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് അല്ല ഇതല്ലേ ഇവരല്ലേ വ്യക്താക്കണ്ടത് ഞാനിപ്പോ ഒരു ഗൂഢാലോചനയും പറയാൻ പോയില്ലോ ആ ഒരു ഒരു സമൻസ് വിവരം അത് ഔദ്യോഗിക വന്നിട്ടുണ്ടോ വന്നില്ലെങ്കിൽ എൻ്റെ അടുത്ത് എന്റെ അവിടെ വരണ്ടേ അതല്ലേ ഞാൻ പറഞ്ഞത് ആരും അത് കണ്ടിട്ടില്ലല്ലോ ഇതുവരെ അല്ല എന്റെ കയ്യിൽ ഇതുവരെ എത്തിയിട്ടില്ല ഞങ്ങൾ കണ്ടിട്ടില്ല ഞങ്ങൾ ആരും കണ്ടിട്ടില്ല ഈ മകൻ അങ്ങനെ ഒരു സാധനം കിട്ടിയതായിട്ട് ഇതുവരെ മകൻ എന്നോട് പറഞ്ഞിട്ടുമില്ല അതാണ് അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം അതൊക്കെ നിങ്ങളുടെ വാർത്ത കണ്ടപ്പോ വാർത്തയെ മുഖവിലക്കെടുക്കുമല്ലോ ആരായാലും ആ വാർത്തയുടെ കാര്യമായിട്ട് പറഞ്ഞത് ഒരു പ്രതികരണമായിരിക്കും ഈ വസ്തുതകളൊക്കെ മനസ്സിലാക്കി പറഞ്ഞൊരു പ്രതികരണമായിരിക്കില്ല തെരഞ്ഞെടുപ്പ് അടുത്തായിത്തല്ല അടുത്തല്ലോ എന്നെ എൻ്റെ അടുത്ത് കുറച്ച് നാൾ മുൻപ് ഒരാൾ പറഞ്ഞിരുന്നു പല വിവരങ്ങളും നമ്മുടെ അടുത്ത് പലരും പറയല്ലോ ഒരു വലിയ ബോംബ് വരാൻ പോകുന്നുണ്ട് കേട്ടോ ആ വരട്ടെ അപ്പോൾ കാണാം നമുക്ക് എന്ന് പറഞ്ഞു പക്ഷെ ഇതൊരു നനഞ്ഞ പോയി ഇനി എന്താ അടിയറയിൽ അറിയില്ല ഇനിയും ചെറുതുണ്ടാവുമായിരിക്കും അത് അപ്പോ കാണാം ശരി അപ്പോൾ ഇത് വളരെ പ്രത്യേകതയാർന്ന ഒരു കാര്യമാണ് നമ്മുടെ നിയമസഭ നല്ല രീതിയിൽ കാര്യങ്ങൾ ചർച്ച ചെയ്താണ് എല്ലാ കാര്യങ്ങളും ഇപ്പോൾ പ്ര പ്രധാനപ്പെട്ട ഒട്ടേറെ നിയമനിർമ്മാണങ്ങൾ ഈ സഭയിൽ നടത്തുകയുണ്ടായി അതുമായി ബന്ധപ്പെട്ട് ഒരു സഹകരണവും ഇവരുടെ ഭാഗത്ത് നിന്ന് പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല എല്ലാ സഭാ സഭാനടപടികളും അലങ്കോലപ്പെടുന്ന നിലപാടാണ് ഞാൻ നേരത്തെ പറഞ്ഞതാണ് അതുകൊണ്ട് ഞാനത് വിശദമായിട്ട് പറയാൻ പോകുന്നില്ല സഭാ സഭാനപടികൾ അലങ്കോലപ്പെടുത്തുക എന്ന് പറയുന്നത് എപ്പോഴാണ് സഭാ നടപടികളിൽ പ്രതിപക്ഷം ആവശ്യപ്പെടുന്നൊരു കാര്യത്തിൽ ഭരണ വിഭാഗത്തിൽ നിന്ന് സഹകരണമില്ലാതിരിക്കുമ്പോഴാണ് അതായത് ഒരു ചോദ്യം വരുന്നു മറുപടി പറയുന്നില്ല അടിയന്തര പ്രമേയം ഉന്നയിക്കുന്നു അത് സമ്മതിക്കുന്നില്ല ചർച്ച ചെയ്യാൻ സമ്മതിക്കുന്നില്ല ഒരു കാര്യം ചോദിച്ചാൽ മറുപടിയില്ല അങ്ങനെയൊക്കെ വരുമ്പോഴാണ് സഭാ നടപടിയിൽ ബഹ സഭയിൽ ബഹളം ഉണ്ടാവുക ഇവിടെ ഞങ്ങൾ മറുപടി പറയാൻ സന്നദ്ധ ഏത് പ്രശ്നം വന്നാലും മറുപടി പറയാൻ സന്നദ്ധ ആണല്ലോ നിയമസഭയിൽ ചർച്ച ചെയ്ത് അടിയന്തര പ്രമേയങ്ങൾ നോക്കൂ നിങ്ങൾ അടിയന്തര പ്രമേയം ഉന്നയിക്കുന്നു നമുക്ക് ചർച്ച ചെയ്യാമെന്ന് പറയുന്നു ചർച്ച ചെയ്യുന്നു ഇവിടെ ഒരു പ്രശ്നവും ഉന്നയിച്ചില്ലാലോ ഒരു പ്രശ്നവും ഉന്നയിക്കാതെയാണല്ലോ കാര്യങ്ങൾ നടത്താൻ നോക്കിയത് ബഹളം നടത്താൻ നോക്കിയത് ഞങ്ങൾ ചോദിച്ചല്ലോ അവിടെ തന്നെ ചോദിച്ചല്ലോ നിങ്ങൾ എന്താണ് പ്രശ്നമെന്ന് ഉന്നയിക്കൂ നമുക്ക് ചർച്ച ചെയ്യാമല്ലോ ഇങ്ങനെയൊരു പ്രതിപക്ഷം എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ ഈ കേരളത്തിലല്ലാതെ നമ്മുടെ രാജ്യത്തോ ലോകത്തോ എവിടെയെങ്കിലും ഈ സഭയിൽ ബഹളം കാണിക്കാൻ മാത്രമായിട്ടൊരു പ്രതിപക്ഷം വരുമോ പ്രതിപക്ഷത്തിനൊരു ആവശ്യം ഉണ്ടാവും ആ ആവശ്യത്തോട് ഗവൺമെൻറ് പ്രതികരിക്കുന്നില്ല അപ്പോഴാണ് ബഹളം വരുന്നത് ഇവിടെ എന്താണോ ആവശ്യം അത് നിങ്ങൾ ഉന്നയിക്കൂ ഞങ്ങൾ മറുപടി പറയാൻ തയ്യാറാണ് ചർച്ചയാണ് വേണ്ടതെങ്കിൽ ചർച്ച ചെയ്യാം എന്ന നിലപാട് ഞങ്ങൾ എടുക്കുകയല്ലേ അപ്പോൾ അത്രമാത്രം പരിഹാസ്യമായ നിലയാണ് ഉണ്ടായത് പിന്നെ അതിനെയൊക്കെ സഹായിക്കാനും പിന്താങ്ങാനും ഒക്കെ നിങ്ങൾ ചിലർ നിങ്ങൾ ചിലർ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സ്ഥാപനങ്ങൾ ചിലത് തയ്യാറുണ്ട് എന്നുള്ളത് കൊണ്ട് അവർക്കതൊരു ഹരമായിട്ട് വരുന്നുണ്ട് അതേ കാണണ്ടു എനി നമുക്ക് ഇവിടെ നിർത്താം ഏത് അത് ഈ കാര്യങ്ങളെ പറ്റി ഒരു വിവരവും ഇല്ലാത്ത ഏതോ ഒരു മഹാവിദ്വാൻ പറഞ്ഞ കാര്യമാണ് കേട്ടോ കാരണം ഇത് ഈ മന്ത്രിമാരായിട്ടിരിക്കുന്നയാള് എവിടെ ഇരുന്നാലും അത് വീടായാലും ഓഫീസായാലും അത് ഔദ്യോഗികമായിട്ടുള്ള കേന്ദ്രമാണ് ഔദ്യോഗിക വസതിയോ ഔദ്യോഗികമായ ഓഫീസോ അത് സാധാരണഗതിയിൽ ആളുകളെ കാണുന്നതും സ്വീകരിക്കുന്നതുമായ സ്ഥലമാണ് അതിനെക്കുറിച്ച് പറയാൻ തയ്യാറായി എന്നുള്ളതും നിങ്ങൾ ചോദിക്കാൻ തയ്യാറായി എന്നുള്ളത് ഭാഷയകരമായൊരു കാര്യമാണ്